ഇവിടെ ഒരാൾക്ക് ദോശയും ചമ്മന്തി കറിയും ഇഡ്ഡലിയും സാമ്പാറും, ഇതാണ് കാപ്പിക്ക് എന്നും വേണ്ടത് കേട്ടോ. എന്നും കൊടുത്താലും കഴിക്കും. പക്ഷേ എനിക്കിതിനോട് വലിയ ഇഷ്ടമില്ല കേട്ടോ. കാരണം വന്ന അന്ന് തൊട്ട് ഞാൻ ദോശ കഴിക്കുന്നതുകൊണ്ട് എനിക്ക് ദോശയോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ശരി ദോശയിൽ കുറച്ച് ഉള്ളിയൊക്കെ ഇട്ട് കഴിക്കാമെന്ന് കേട്ടോ. ഇതിനിടയിൽ നിങ്ങളെൻ്റെ കൈ ശ്രദ്ധിച്ച് കാണും, ഇത് കടുക് പൊട്ടിയപ്പം വന്ന ഒരു പാളിച്ചാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ മാക്സിമം നിങ്ങൾ ഈ കടുകൊക്കെ പൊട്ടിക്കുന്ന സമയം നിങ്ങൾ മാക്സിമം നിങ്ങളെ കൈയും കാലൊക്കെ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇതുപോലത്തെ അവിടെ ഇവിടെയൊക്കെ പാടുകൾ വരും കേട്ടോ. ശരി, എന്നിട്ട് ഇതൊക്കെ ഞാൻ കഴിച്ചിട്ട് ഞാൻ വിചാരിച്ചു ശരി ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നലെ കുറച്ച് കോവയ്ക്ക വാങ്ങിയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി കോവയ്ക്ക മെഴുക്ക് വരട്ടാന്ന് കേട്ടോ. അപ്പം പലരും പല രീതിയിലായിരിക്കും വെക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ വെക്കുന്ന രീതിയിലായിരിക്കില്ല നിങ്ങൾ വെക്കുന്നത്. ഞാൻ കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ ഇടും കേട്ടോ. തക്കാളി ഇടുമ്പോൾ കുറച്ച് പുളിപ്പായിരിക്കും. ഇപ്പോൾ പുളിപ്പ് ഇഷ്ടമില്ലാത്തവർക്ക് കുഴപ്പമില്ല കേട്ടോ, തക്കാളി ഇടണ്ട. ഇപ്പോൾ തക്കാളി ഇടണമെന്ന് നിർബന്ധവുമില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് തക്കാളിയൊക്കെ ഇട്ട് കഴിക്കുന്നതായിരിക്കും എനിക്കിഷ്ടം. സംഭവം എളുപ്പമാണെന്ന് ആദ്യം ഉള്ളിയും തക്കാളിയും കുറച്ച് വെന്ത് വരുന്ന സമയത്തേക്ക് പിന്നെ കോവയ്ക്ക തട്ടി വെച്ചാൽ മതി. അവസാനം കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഇട്ട് അതിന് മുമ്പ് ഉപ്പും കൂടെ ഇടണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ കോവയ്ക്ക ഇവിടെ റെഡിയാവും കേട്ടോ സംഭവം. അതിനിടെ ഞാൻ മീൻ കറി വെച്ചു, പിന്നെ കത്തിരിക്ക പൊരിക്കുകയും ചെയ്തു. കത്തിരിക്ക എന്ന് പറയുമ്പോൾ എൻ്റെ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് കത്തിരിക്ക ഇഷ്ടമാണ്, എന്നാൽ വലിയ ഇഷ്ടമല്ല, കഴിക്കും. എന്നാലും ചൂര മീനും ആ കോവയ്ക്കയും ആ കത്തിരിക്ക പൊരിച്ചതും എല്ലാം കൂടെ ആയപ്പോൾ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.